ഒത്തിരിയേറെ സന്തോഷിക്കേണ്ട ദിവസമാണ്. നിങ്ങൾ അടുത്തിരിക്കുന്നവർക്കൊരു ഷെയ്ക്കാൻ കൊടുത്ത് നല്ലപോലെ ചിരിച്ചുകൊണ്ട് 10 പ്രാവശ്യം പറഞ്ഞാൽ ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ. ചെയ്യേ. നല്ലപോലെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നൊരു 10 പ്രാവശ്യം പറഞ്ഞ്. എനിക്കിട്ട് നോക്കരുതെന്ന്, എനിക്കിട്ട് നോക്കരുത്. അപ്പോൾ എപ്പോഴും മറ്റുള്ളവരെ ദൈവം അനുഗ്രഹിക്കണേ എന്ന് നമ്മൾ പറയുന്ന പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എന്നും കുഞ്ഞുമക്കളെ അനുഗ്രഹമാണ്. നമ്മുടെ സഭയ്ക്ക് വലിയൊരു അനുഗ്രഹമാണ്. ക്രിസ്തീയ സമൂഹത്തിന് നിങ്ങളുടെ ജീവിതം വലിയൊരു അനുഗ്രഹമാണ്. നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ പേരൻസിന്, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും, നിങ്ങളുടെ നാടിനും നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമാണ്. അപ്പം നേരെ തിരിച്ച് നിങ്ങൾ ആഗ്രഹിക്കണം, എൻ്റെ വീട്ടുകാരിലും എൻ്റെ കൂട്ടുകാരിലും എൻ്റെ ഇടവക ദേവാലയത്തിലും വെച്ച് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഞാനാകണം, ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന വ്യക്തി ഞാനാകണം. എൻ്റെ അത്രയും ക്ഷമയും അനുകമ്പയും കരുണയും പ്രാർത്ഥനയും ദാനധർമ്മമുള്ളവരാരും എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും എൻ്റെ ഇടവകയിലും ഉണ്ടാകരുത് എന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടായാൽ മാത്രം മതി. എല്ലാവരും കേൾക്കുന്നുണ്ടോ? എൻ്റെ അത്രയും ക്ഷമയുള്ളവരാരും ഉണ്ടാകരുത്, എൻ്റെ അത്രയും പ്രാർത്ഥിക്കുന്നവരാരും ഉണ്ടാകരുത്, എൻ്റെ അത്രയും കരുണയുള്ളവരാരും ഉണ്ടാകരുത്. ഈ ആഗ്രഹത്തിലായിരിക്കണം ദൈവത്തോടുള്ള വലിയൊരു പ്രാർത്ഥനയും ഒക്കെ. അവിടം കൊണ്ട് മക്കളെ നമ്മുടെ ജീവിതം വലിയൊരു നിലയിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. അതിന് നമുക്ക് കുടുംബ പാരമ്പര്യം, സ്വത്ത്, വിദ്യാഭ്യാസം മറ്റൊന്നും വേണ്ട. ഒരു വലിയ ആഗ്രഹം കർത്താവിനോട്, എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ എനിക്ക് ഏറ്റവും പ്രീതികരമായ ഒരു ജീവിതം നയിച്ചു വേണം മരിച്ചു പോകുവാൻ. ഇതാണ് നമ്മുടെ നവജീവനിലെ ദിവസം 5000-ലധികം ആളുകൾക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. മെഡിക്കൽ കോളേജ്, കുട്ടികളുടെ ആശുപത്രി, ജില്ലാ ആശുപത്രി, ആയുർവേദം, ഹോമിയോ, കൂടാതെ അവിടെ രോഗികളും അവരെ സഹായിക്കേണ്ടിവരും ഭക്ഷണം ഉണ്ടാക്കുന്നവരും ഒരു 300-ലധികം പേരുണ്ട്. ഒരു ദിവസത്തെ ചെലവിന് 1,60,000-ലധികം രൂപയാണ്. ഒരു മാസം 50 ലക്ഷത്തിലധികം രൂപയാണ്. ഇതിന് വിദേശ ഫണ്ടില്ല, ഗവൺമെൻറ് ഫണ്ടില്ല, സഭയുടെ ഫണ്ടില്ല. കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നല്ല മനസ്സോടെ ഇഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ നമുക്ക് ആഗ്രഹമുണ്ടായാൽ അവിടെ അപ്രതീക്ഷിതമായ അടയാളങ്ങളുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും.
ഒരു 40-ലധികം വർഷമായിട്ട് 3000-ലധികം ആളുകളെ കോട്ടയത്തു നിന്നും പല തെരുവിൽ നിന്ന് കൂട്ടിക്കൊണ്ട്, അതിൽ കൂടുതലും മാനസിക രോഗികളായിരുന്നു. അലറിക്കൂവി കോട്ടയത്തൂടെ നടന്നവരെ എല്ലാം കൂട്ടിക്കൊണ്ട് പോന്നപ്പോൾ 3 ദിവസം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം ചെന്ന് പോലീസുകാർ പറ്റിയല്ലെന്ന് പറഞ്ഞ് അലറിക്കൂവി നിന്ന സഹോദരനെയൊക്കെയും സന്തോഷത്തോടെ വിളിച്ചു, ചേട്ടായി എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ കൂടെ പോകുന്നത് നമ്മൾ സഭ. അങ്ങനെ തന്നെ എത്രയോ മാനസിക രോഗികളെ തെരുവിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ചിരിച്ച് സുഖമായി പോയി. അതിൽ 47 സഹോദരിമാരെല്ലാം തെരുവിൽ വെച്ച് ഗർഭിണികളായിരുന്നു. അവരൊക്കെ പ്രസവിച്ചു, അവരുടെ കുഞ്ഞുങ്ങൾ പല സ്ഥലത്തായി, അമ്മമാരെല്ലാം മരിച്ചുപോയി. അങ്ങനെ നമ്മുടെ നവജീവനിലെ ഇന്നവർ സന്തോഷമായിട്ട് കഴിയുന്നതിൻ്റെ കാരണം ഒരു ഗർഭിണി സ്ത്രീ വഴി വേസ്റ്റ് വാരി തിന്നത് കണ്ടുണ്ടായ അനുകമ്പയിലുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ വിശന്നിരിക്കുന്ന കൂട്ടുകാർക്ക് എൻ്റെ പങ്ക് ചോറ് കൊടുത്ത് വിശന്നിരുന്ന രോഗിയായി മെഡിക്കൽ കോളേജിൽ 16-ാമത്തെ വയസ്സിൽ വന്നപ്പോഴാണ് ഓപ്പറേഷനായിട്ട് കിടന്നപ്പോൾ രാമചന്ദ്രൻ കരയുന്നു, സഹായിക്കാൻ ആളില്ല, ആഹാരത്തിന് വഴിയില്ല. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയോട് ഒരു പൊതി ചോറും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞ് കൊടുത്തപ്പോൾ അന്ന് മുതൽ തുടങ്ങിയ ആ ഒരു പൊതിച്ചോറിൽ തുടങ്ങിയ ആഗ്രഹമാണ് 1966 തുടങ്ങിയ ആഗ്രഹമാണ് ഇന്നും നമുക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നതൊക്കെയും. അങ്ങനെ വീട് വിടാൻ തോറും എല്ലാം ദിവസവും ചെന്ന് വൈകുന്നേരങ്ങളിൽ യാചിച്ച് ചോറും കറിയൊക്കെ മെഡിക്കൽ കോളേജിൽ കൊടുത്ത കാലത്ത് മെഡിക്കൽ കോളേജിലെ 20-ാമത്തെ വയസ്സിൽ 20 രൂപ ശമ്പളത്തിന് ചെറിയ ജോലി കിട്ടിയപ്പോൾ അന്നത്തെ മെഡിക്കൽ സ്റ്റുഡൻസൊക്കെ സഹായിക്കാൻ തുടങ്ങി, നാട്ടുകാർ എല്ലാം സഹായിക്കാൻ തുടങ്ങി. വീട് വിടാൻ തോറും നടന്ന് ചോറും കറികളും ഒക്കെ മേടിച്ച് കൊടുത്തു. തെരുവിൽ കിടന്ന് ഒത്തിരി ആളുകളെ കൂട്ടിക്കൊണ്ട് വരാൻ അന്നത്തെ മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ എന്നെ സഹായിച്ചു. ഇന്നത്തെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടായ ഡോക്ടർ ജയകുമാർ സാറൊക്കെ പ്രൈവറ്റ് ഹോസ്റ്റലിൽ MBBSന് പഠിക്കുന്ന കാലത്ത്, പ്രൈവറ്റ് ഹോസ്റ്റലിൽ MBBSന് പഠിക്കുന്ന കാലത്ത് മാനസിക രോഗികളെ സുഖം പ്രാപിച്ചവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വീട്ടിൽ തിരിച്ചു കൊണ്ട് തന്നെ ആക്കിയപ്പോൾ അവരെ താമസിപ്പിക്കാൻ ഇടമില്ലാതെ വളരെയേറെ വിഷമിച്ചാൽ ആ ഹോസ്റ്റലിൽ 2-3 മുറി ഒഴിവായി വന്നപ്പോൾ എല്ലാവരും കൂടി ആ മുറി വാടകയ്ക്കെടുത്തുനിന്ന് അവിടെ 3-4 മാനസിക രോഗികളെ താമസിച്ചു തുടങ്ങുന്നത്. അതിനാണ് നവജീവൻ്റെ പേരിട്ടത്. ആ കാലത്തൊക്കെ ഒരു നിവൃത്തിയില്ലാതെ ഞാൻ കല്യാണം കഴിച്ചു. എനിക്ക് 4 പെൺമക്കളും ജന്മനാൽ തളർന്നുപോയ മോനും. വീട് അതിരമ്പുഴയായിരുന്നു. യൂണിവേഴ്സിറ്റി എടുത്ത് പോയി കിട്ടിയ വീതം കൊണ്ട് രോഗികൾക്ക് കഞ്ഞി കൊടുത്തും കാപ്പി കൊടുത്തും വണ്ടിക്കൂലി കൊടുത്തും എല്ലാം തീർന്ന് വളരെ ദുരിതപൂർണമായ യാതൊരു സൗകര്യവുമില്ലാത്തൊരു വീട്ടിലെ 16 വർഷക്കാലം ജീവിക്കേണ്ടി വന്നു. അങ്ങനെ തുടങ്ങിയതാണ് നവജീവൻ. മക്കളെ, നമുക്കൊന്നും ഉണ്ടായിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, സമയമുണ്ടായിട്ടല്ല നമ്മളൊരാളെ സഹായിക്കേണ്ടത്. നമുക്കൊരു വലിയ മനസ്സുണ്ടാകുക, നമുക്കൊരു വലിയ ആഗ്രഹമുണ്ടാകുക. ആ ആഗ്രഹം ദൈവത്തോടായിരിക്കണം. അതിനൊരു ശതമാനം പോലും നമുക്ക് സ്വാർത്ഥതയില്ലാതിരിക്കുക, 1% പോലും പ്രതിഫലം ആഗ്രഹിക്കാതിരിക്കുക.
അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഒത്തിരിയേറെ ജീവിതത്തിൽ അടയാളങ്ങളോടുകൂടി നമുക്ക് പല അനുഗ്രഹങ്ങൾ കാണുവാൻ സാധിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ നവജീവൻ. അങ്ങനെ എൻ്റെ കൂടെ കൂടിയവരെല്ലാം ഉത്സാഹിപ്പിച്ച് 5-6 രോഗികളെ കൊടുത്ത് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ആതുരാലയങ്ങളുണ്ടായി. പ്രസംഗവേദികളിലെല്ലാം ഈ ആഗ്രഹങ്ങൾ പങ്കുവെച്ചിന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള ആതുരാലയങ്ങളുണ്ടായി. ഭക്ഷണ വിതരണം ആരംഭിച്ചു. ഇന്ന് ഇന്ത്യയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കത്തോലിക്ക സഭാ സമൂഹത്തിലൂടെയുള്ള ചാരിറ്റി പ്രവർത്തനം കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം കേരളത്തിലാണ്. എല്ലാ സഭാവിശ്വാസികളുടെയും കൂട്ടായ പ്രാർത്ഥനയുടെയും സഹായത്തിൻ്റെയും ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടെ ദൈവം നമ്മളെ കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാൻസർ രോഗവും കിഡ്നി രോഗവും കോവിഡ് രോഗവും വരാതിരിക്കാൻ മക്കളെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നുമില്ല, ഏത് സമയത്തും വന്ന് സംഭവിക്കാം. ഞാനും വർഗീസ് പൊന്നു സാറും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ദിവസവും മരണം കണ്ട് ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഞാൻ ക്യാൻസർ വാർഡിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും ക്യാൻസർ വാർഡിൽ മരണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നിന്ന് വരുന്നവർ കുറേ നാളത്തെ ചികിത്സ കഴിയുമ്പോൾ അവരൊന്നുമില്ലാത്തവരായി അവിടെ വന്ന് കിടന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. ആ കൂടെയുള്ളവർക്ക് ചായ കുടിക്കാൻ മാർഗമില്ല. അവർ ഓരോ രോഗിയോടും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നാണ്. അവർക്ക് ചിക്കൻ കറി വേണം, അവർക്ക് മീൻ കറി വേണം, അവർക്ക് കപ്പ വേണം, അവർക്ക് പായസം വേണം, അവർക്ക് ബിരിയാണി വേണം. അവർ ചോദിക്കുന്നതെല്ലാം നമ്മൾ സംഘടിപ്പിച്ചു കൊടുക്കും. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ചെന്ന് നിന്ന് കരഞ്ഞു പോകുന്നു. ഈ കഴിഞ്ഞ ദിവസം മീൻകറിയും കപ്പയൊക്കെ കൊടുത്തപ്പോൾ ഒരു സഹോദരി പറഞ്ഞു, നല്ല മീൻകറിയായിരുന്നു തോമസ് ചേട്ടാ, നാളെ ഉച്ചക്കത്തേനൂടെ കഴിക്കാൻ ഇച്ചിരി വെച്ചിട്ടുണ്ട്. പക്ഷെ പിറ്റേ ദിവസം 11 മണിക്ക് ആ സഹോദരി മരിച്ചു. അവിടെ പലരും മരിച്ചു കിടക്കുമ്പം അവരുടെ വയറ്റിൽ ആ അമ്മയുടെയും അപ്പൻ്റെയും മകൻ്റെയും മകളുടെയും സഹോദരൻ്റെയും സഹോദരിയുടെയും വയറ്റിൽ കിടക്കുന്ന അവസാനത്തെ ഭക്ഷണം നമ്മുടെ ഭക്ഷണമാണ്. അവസാനത്തെ ഭക്ഷണം. കൂടെയുള്ളവരൊക്കെ കെട്ടിപ്പിടിച്ച കാര്യം. ഒരമ്മ 42 ദിവസം മരണത്തോട് അടുത്ത് കിടന്നപ്പോൾ ആ ഒരു മോളായിരുന്നു രാത്രിയും പകലും നോക്കി കരഞ്ഞുകൊണ്ടിരുന്നത്. 42-ാമത്തെ ദിവസം അമ്മ മരിക്കുന്നു. ജീവിതത്തിൽ സുഖമായി ജീവിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകും മക്കളെ, സുഖവാസ സ്ഥലങ്ങൾ കാണണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകും. പക്ഷേ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നവരെയൊക്കെ ഒന്ന് കാണണം നമ്മൾ. മരണത്തോടടുത്തുകൊണ്ടിരിക്കുന്നവരെയൊക്കെ കാണണം. ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം നിങ്ങൾ കുടുംബസഹിതം എവിടെയെങ്കിലും ഒരു കാരുണ്യപ്രവർത്തനം ചെയ്യുന്നതിൻ്റെ ഒരു ദിവസമാക്കി മാറ്റണം.
ആ ദിവസത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഒന്നാമതായിട്ട് മക്കളെ, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെ, കാരുണ്യ പ്രവർത്തനം ആരംഭിക്കേണ്ടത് വീട്ടിൽ നിന്ന് വേണം. നിങ്ങൾ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് എവിടെ പോയി തിരിച്ച് വീട്ടിൽ ചെന്ന് അമ്മയെ വിശക്കുന്നേ നിന്നി മുതൽ പറയരുത്. അമ്മ വല്ലതും കഴിച്ചോ അമ്മയെന്ന് ചോദിക്കണം. അമ്മ വല്ലതും, നിങ്ങൾ ഒരു കാലത്ത് അമ്മയിൽ നിന്ന് അകന്ന് ജീവിക്കും. അമ്മ കാണപ്പെട്ട ദൈവമാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെയും വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്. കഴിയുമെങ്കിൽ അപ്പനും അമ്മയും അത്താഴം കഴിക്കുന്ന പാത്രം കഴുകി കൊടുക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്. അപ്പന്മാരുടെ ചെരുപ്പ് തേച്ച് കഴുകുക, തുകർത്തലക്കി കൊടുക്കുക, അവരുടുക്കുന്ന വസ്ത്രങ്ങളാക്കി കൊടുക്കുക, കിടക്കുന്ന ബെഡ്ഷീറ്റിലാക്കി കൊടുക്കുക, രാവിലെ ഒരു കടുങ്കാപ്പിയും കടിഞ്ചായയും ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്ത് അപ്പൻ്റെ അമ്മയുടെയും കാലത്തൊട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ജീവിതമായി, വലിയൊരു ഓർമ്മയുടെ കാലമായി പോയിക്കൊണ്ടിരിക്കും. വീട്ടിലെ തുടക്കമൊക്കെയും ആഹാരം ഉണ്ടാക്കുന്നതും പാത്രം കഴുകുന്നതും വസ്ത്രങ്ങൾ അലക്കുന്നതും എല്ലാവരും ഒന്നിച്ചായിരിക്കുമ്പോൾ അവിടെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ കുടുംബമായി മാറും. ആ കുടുംബത്തിലാണ് ഇന്ന് തിരുമേനിമാരും ബാവാ തിരുമേനിമാരും ഒക്കെ ജന്മം കൊള്ളുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളിലാണ് ഇന്ന് സഭയുടെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന അഭവന്യ നമ്മുടെ തിരുമേനിമാരെല്ലാവരുടെയും ജന്മങ്ങൾ അങ്ങനെയായിരുന്നു. അവർ ജന്മജന്മാന്തരങ്ങളും ദൈവത്തിന് സമൂഹത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിച്ചതിൻ്റെ കാരണവും അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോ മക്കളുടെയും ജീവിതം, എൻ്റെ ജീവിതം എൻ്റെ അപ്പനും അമ്മയ്ക്കും എൻ്റെ ഇടവക ദേവാലയത്തിനും എൻ്റെ നാടിനും എൻ്റെ ജില്ലയ്ക്കും എൻ്റെ കേരളത്തിനും ലോകത്തിന് തന്നെ ദൈവമേ എൻ്റെ ജീവിതം എൻ്റെ കർത്താവേ അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. എനിക്ക് മാർപ്പാപ്പായുടെ അടുത്തിരുന്ന് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, തികച്ചും യോഗ്യനെന്ന് പറഞ്ഞു. മദർ തെരേസ അമ്മയുടെ അടുത്ത് ഞാൻ 10 ദിവസം താമസിച്ചിട്ടുണ്ട്. ഈ ഒത്തിരി സമ്മാനങ്ങൾ കെട്ടിപ്പിടിച്ച് കിസ് തന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ കുറേ പേര് കൂടി ഒരു സിനിമ നിർമ്മിച്ച് കോട്ടയത്ത് 3 ആഴ്ച കൂടി ഒരു നല്ല കോട്ടയംകാരൻ യൂട്യൂബിലുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്ക് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കുറേ രാജ്യങ്ങളിലൊക്കെ ഞാൻ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. 7ാം ക്ലാസ്സിൽ ജയിച്ചപ്പോൾ പഠിത്തം നിർത്തിയ ആളാണ് രാജ്യത്തിൻ്റെ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്, മുഖ്യ പ്രഭാഷകനായിട്ട് പോയിട്ടുണ്ട്. കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ജീവിക്കാൻ സാധിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മളെപ്പോഴും അഭിമന്യ തിരുമേനി പറഞ്ഞ പോലെ പ്രാർത്ഥനയിലായിരിക്കണം മക്കളെ നമ്മുടെ ജീവിതം. പ്രാർത്ഥന കഴിഞ്ഞ് കുടുംബത്തിലെ ആരാധന കഴിഞ്ഞു കുർബാന കഴിഞ്ഞു എന്നൊരിക്കലും വിചാരിക്കരുത്. നിരന്തരമായിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, രാത്രിയും പകലും രാത്രിയും പകലും രാത്രിയും പകലും. ഇന്ന് നവജീവൻ 5 ഏക്കർ സ്ഥലവും 10-15 വണ്ടികളും കുറേയൊക്കെയുണ്ട്. ഒരുപാട് ഇങ്ങനെ അവാർഡുകളൊക്കെ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ സങ്കടപ്പെട്ട് ദൈവ ഈശോയോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ കർത്താവായ ദൈവമേ, അവിടുന്ന് കൂടുതൽ അനുഗ്രഹം പ്രാപിച്ച് ജീവിക്കണമെങ്കിൽ ഞാൻ ഇനി എങ്ങനെ ജീവിക്കണം? ഞാൻ ഇനി എങ്ങനെ ജീവിക്കണം? എൻ്റെ കർത്താവിൽ നിന്ന് കൂടുതൽ അനുഗ്രഹം പ്രാപിച്ച് ജീവിക്കണമെങ്കിൽ ഞാൻ ഇനി എന്ത് ചെയ്യണം? ഞാൻ ഇനി എങ്ങനെ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്നിലും കണ്ട് അഹങ്കരിക്കരുത്. അഹങ്കാരം നമുക്ക് അപമാനമാകും. അഹങ്കാരം കൊണ്ട് ആപത്തുണ്ടാകും. എളിമയിലും അനുകമ്പയിലും കരുണയിലും ദാനധർമ്മത്തിലും പ്രാർത്ഥനയിലും ഒരു സമ്പന്ന വ്യക്തിയായി നമ്മൾ ജീവിക്കണം. നമ്മളോട് ക്ഷമയുള്ളവരാരും ഉണ്ടാകരുത്. നമ്മളോട് ദാനധർമ്മം ചെയ്യുന്നവരാരും ഉണ്ടാകരുത്. എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും ഒക്കെ. ഞാൻ ആശുപത്രി വഴിയൊക്കെ നടക്കുമ്പോൾ എത്രയോ അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഭവ്യത, ദിവ്യത, പക്വത എന്നെൻ്റെ കൂടെയുള്ളവരോട് ഒരു രോഗി കിടക്കുന്ന കട്ടിലെ ബലിപീഠമായിട്ടും രോഗിയെ ശുശ്രൂഷിക്കുന്ന ബലി അർപ്പണമായിട്ടും രോഗിയെ ബലിവസ്തുവായും കാണണമെന്ന് പറയും. എപ്പോഴും വെളിക്കിറങ്ങി മൂത്രമൊഴിച്ചെടുക്കുന്ന ആളുകളെ ഒരു ബലിവസ്തുവായി നമ്മൾ ശുശ്രൂഷിക്കുക. അങ്ങനെ നടന്ന കാലത്ത് ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം ഒരു സന്യാസിയാന്ന് പറയും, അദ്ദേഹം തളർന്നു കിടക്കുകയാണ്. വയറ്റിൽ നിന്ന് പോകുന്നെല്ലാം എടുക്കും, അങ്ങനെ വൃത്തിയാക്കും, അങ്ങനെ വസ്ത്രങ്ങൾ ഇറക്കി കൊടുക്കും, എല്ലാം ചെയ്യും. എന്ത് ഭക്ഷണം കൊണ്ട് കൊടുത്താലും അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അയാൾ അരിശപ്പെട്ടേ സംസാരിക്കത്തുള്ളൂ, എന്നും കുറ്റം പറഞ്ഞിട്ട്. എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അരിശം. ഞാൻ പറഞ്ഞ അരിശം നമ്മുടെ ഭാഗമാകരുത്. നമ്മുടെ സ്വഭാവം നന്നാകാനാണ് അങ്ങനെ അരിശപ്പെടുന്നത്. നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കാനാണ് അങ്ങനെ അരിശപ്പെടുന്നത്. അതും ദൈവം നമുക്ക് തരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളം. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്ത് വൈകിട്ട് ഭക്ഷണം കൊടുത്തു ചെന്നപ്പോൾ അദ്ദേഹം വളരെ ചൂടായിട്ട് എന്നോട് പറഞ്ഞു, എടോ തന്നെ കൊണ്ട് സാധിക്കൂടോ എൻ്റെ അണ്ടർവെയർ ഒന്ന് അലക്കി തരാൻ? ഞാനിവിടെ വന്നിട്ട് 2 മാസം കഴിയും. അയ്യോ, അലക്കിത്തരാവേ. വളരെ ഭവ്യതയോടുകൂടി നിന്ന് ദിവ്യതയോടുകൂടി അണ്ടർവെയറിൻ്റെ കെട്ടഴിച്ച് കിള്ളിപ്പിടിച്ചൂരി കടലാസ് വെച്ച് നവജീനെ കൊണ്ട് ഗ്ലൗസ് ഇട്ട് അലക്കി വെളുപ്പിച്ച് നല്ല പിറ്റേ ദിവസം സന്ധ്യയായപ്പോൾ ഭക്ഷണം കൊണ്ടുപോയപ്പോൾ ഭക്ഷണം കൊടുത്തു. സ്വാമിയെ അണ്ടർവെയറെ ഭംഗിയായിട്ട് അലക്കി വെളുപ്പിച്ചു ഉണക്കി നോക്കിക്ക് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സർവ്വശക്തി എടുത്ത് പറയാണ്, എടോ ഇതിന് സൂപ്പർ വൈറ്റ് മുക്കിത് കൂടിപ്പോയല്ലോ എന്ന്. ഞാനൊന്നും വേണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ 2 മാസമായ ചീഞ്ഞ് നേരെ കിടക്കുന്ന അണ്ടർവെയർ അലക്കിക്കൊണ്ട് കൊടുത്തപ്പോൾ സൂപ്പർ വൈറ്റ് മുക്കിത് കൂടിപ്പോയെന്ന് പറഞ്ഞ് അങ്ങേ ഒരു കണ്ണുരുട്ടി എൻ്റെ നേരെ വരും. ദൈവം നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുക.
ഞാൻ പറയും, സ്വാമി അടുത്ത പ്രാവശ്യം അലക്കുമ്പോൾ സൂപ്പർ വൈറ്റൊക്കെ കുറച്ച് മുക്കി ഞാൻ കൊണ്ടുവരിക, ഇപ്രാവശ്യം എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് നിന്നവർക്കെല്ലാം അരിശം വന്നിട്ടൊരു പാടും മേലെ എന്നോട് പറഞ്ഞു, തോമസ് ചേട്ടൻ പൊക്കൂ, സ്വാമിയെ ഞങ്ങൾ മാനസാന്തരപ്പെടുത്തിക്കോളാം. ഞാൻ രാവിലെ വന്നപ്പോൾ സ്വാമി കരയുക. സ്വാമിയെ ഒരാളിനെ മടിയിലോട്ട് കയറ്റി കിടത്തിയിട്ട് ഒരു കടുങ്കാപ്പി മേടിച്ചിട്ട് ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത തെറികളെല്ലാം സ്വാമിയുടെ ചെവി രഹസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒച്ച പറയുന്നില്ല. ഓരോരുത്തരും മാറി മാറി ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുക. നാളെ രാത്രി ഇങ്ങനെ ഇത് തുടരൂടാന്ന് പറഞ്ഞിരിക്കുക. സ്വാമി പിറ്റേ ദിവസം എൻ്റെ അടുത്ത് കരഞ്ഞു, എന്നെ ഒന്ന് രക്ഷിക്കണേ ഇവിടുന്ന് എവിടെയില്ല. നമ്മൾ സ്വാമി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. പറഞ്ഞൊരു ചുരുക്കം, ക്ഷമിക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, സഹായിക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, സ്നേഹിക്കാൻ പറ്റുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, കരുണ കാണിക്കാൻ പറ്റുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, ക്ഷമിച്ച് മടുക്കരുത്, സ്നേഹിച്ച് മടുക്കരുത്, സഹായിച്ച് മടുക്കരുത്, സ്നേഹിച്ച് മടുക്കരുത്, സഹായിച്ച് മടുക്കരുത്, പ്രാർത്ഥിച്ച് മടുക്കരുത്, ജീവിച്ച് മടുക്കരുത്. ഒരിക്കലും മടുക്കരുത്, ഒരിക്കലും മടുക്കാതിരിക്കുക. സ്നേഹം നിറഞ്ഞ ദൈവമക്കളാകുന്ന കുഞ്ഞുമക്കളെ, നിങ്ങൾക്കൊത്തിരി ആഗ്രഹമുണ്ടാണ്. എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ ഇടവക, എൻ്റെ കുടുംബം, എൻ്റെ നാട്, ഞാൻ ജീവിക്കുന്ന എവിടെയാണോ അവിടെ എൻ്റെ കർത്താവിന് മുമ്പിൽ ഒരു വലിയ ജീവിതമായിരിക്കണം എനിക്കുണ്ടാകേണ്ടത്. എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ, ക്രൂശിതനായ യേശുവിൻ്റെ മുമ്പിൽ എനിക്ക് ആ രാജ്യത്തേക്ക് കടന്നു ചെല്ലണേ എന്നുള്ള ആഗ്രഹമുണ്ടാകും. ഇന്നലെ നാളെ പോലെ ഒരു ദിവസം, മരണ ദിവസമുണ്ട്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ആ സ്വർഗീയ ഭവനത്തിലേക്ക് എനിക്കൊരു നാളിൽ യാത്രയാകണം. 16 വയസ്സിൽ തുടങ്ങിയ ആഗ്രഹം 76 വയസ്സായി. 30 കൊല്ലം ജോലി ചെയ്ത് പെൻഷനായി. ഇപ്പോഴും മെഡിക്കൽ കോളേജിലും ഓരോരുത്തരുടെ ദുഃഖങ്ങൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന ഡോക്ടർ വർഗീസ് മുന്നു സാറ് പ്രിൻസിപ്പളാണ്. ഒരൊറ്റ ദിവസവും ഉച്ചഭക്ഷണം കഴിക്കാതെ ജോലി ചെയ്യുകയാണ്. ആരും അറിയുന്നില്ല. ഒരു നല്ല ഭക്ഷണം മെഡിക്കൽ കോളേജിൽ കിട്ടാനില്ല. മെഡിക്കൽ കോളേജിലെ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ ഡോക്ടർമാർ ഉച്ചഭക്ഷണം കഴിക്കുന്നില്ല. ഇന്ത്യൻ കുപ്പീസിൻ്റെ ഉഴുന്നുവടയും ചായയും കുടിച്ചുകൊണ്ടാണ് 4 മണി, 5 മണി, 6 മണി വരെ ഇരിക്കുന്നത്. വരുന്ന രോഗികളെ വേണ്ടി എന്തുമാത്രം ത്യാഗം അനുഭവിക്കുന്നവരാണ് ഡോക്ടർമാർ. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന സഭാപിതാക്കന്മാർക്കും വൈദികർക്കും ഡോക്ടർമാർക്കും വേണ്ടിയാണ്. അനേക വർഷങ്ങൾ രാപകൽ പഠിച്ച് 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 ഈ ജനത്തിന് വേണ്ടി, അവരുടെ ആയുസ്സിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ആജീവനാന്തകാലം ജീവിച്ച് മരിക്കുന്നവരാണ് ഡോക്ടർമാർ. ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ രോഗികളായി തീരാൻ പോലുള്ള സാധ്യത കാരണം അതുപോലെ എത്ര കഷ്ടപ്പെട്ടാലും തീരാത്ത ജോലികളാണ്. മെഡിക്കൽ കോളേജിലെ വല്ല വാർഡുകൾ നിങ്ങൾ കാണണം, മെഡിക്കൽ വാർഡൊക്കെ കാണണം. എന്തുമാത്രം രോഗികളാണ് അവിടെ വരുന്നത്. പിന്നെ നമ്മുടെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ഒത്തിരി പേർക്ക്, നമ്മൾ തുടങ്ങിയപ്പോൾ ഒത്തിരി പേര് തുടങ്ങിയപ്പം കോട്ടയം മെഡിക്കൽ കോളേജിനൊരു അനുഗ്രഹമായി. ഏറ്റവും മികച്ച ചികിത്സ കിട്ടുന്ന സ്ഥലം കോട്ടയം മെഡിക്കൽ കോളേജ് മാറി. ഏറ്റവും കൂടുതൽ വിശപ്പ് രഹിത മെഡിക്കൽ കോളേജും കോട്ടയം മെഡിക്കൽ കോളേജിന്. ഒരുത്തരും അവിടെ വിശന്ന് കിടക്കണ്ട, ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടും. കോട്ടയം ജില്ലയാണ് ഏറ്റവും കൂടുതൽ വിശപ്പ് രഹിത കോട്ടയം ജില്ലയാണ്. നമ്മൾ ഒരു പൊതി ചോറി തുടങ്ങി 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 പോയപ്പോൾ പുറകോട്ട് പോകരുത് മക്കളെ, മുന്നോട്ട് തന്നെ പോകണം. പ്രതിസന്ധികളെല്ലാം വരും, പക്ഷേ അതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിജീവിച്ചോണം. പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെപ്പോഴും മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. ആ ദാരിദ്ര്യത്തിൻ്റെ കൊച്ചുകുടിയിൽ ജീവിച്ച എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ കൂടി നവജീവൻ എടുത്ത് സ്ഥലം മേടിച്ചു തന്നു, വീട് വെച്ച് തന്നു. ഇളയമോൻ മരിച്ചു, പെമ്പിള്ളേർ നേഴ്സിംഗ് പഠിച്ചു, മക്കളായി, അവരെല്ലാം ഓരോ. എനിക്കൊന്നിനും കുറവ് കർത്താവ് തന്നിട്ടില്ല. എനിക്കുള്ളതെല്ലാം വിറ്റ് ഞാൻ കൊടുത്തു. എന്നെയും ഞാൻ പൂർണ്ണമായിട്ട് കൊടുത്തു, എൻ്റെ മക്കളെയും കൊടുത്തു. എൻ്റെ ജീവിതം മുഴുവൻ കർത്താവിനായിട്ട് ഞാൻ കൊടുത്തപ്പോൾ എനിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കൊന്നും കുറഞ്ഞു പോയിട്ടില്ല. നമ്മുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് പ്രാർത്ഥനയായിരിക്കണം മക്കളെ. രാത്രിയും പകലും രാത്രിയും പകലും രാത്രിയും പകലും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിച്ചു. അവിടെ വലിയ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ജീവിതം നമ്മളിൽ ആരംഭിക്കാൻ തുടങ്ങും. ഞങ്ങൾ പള്ളികളിലൊക്കെ ധ്യാനം നടത്തുന്നുണ്ട്. അതിലൊരു മുഖ്യ പ്രഭാഷണമാണ് വർഗീസ് പുന്നൂസ് സാറ്. ഒത്തിരി പള്ളികളിൽ ധ്യാനം നടത്തുന്നുണ്ട്, ഡോക്ടർമാരൊക്കെ കൂട്ടിയുണ്ട്, മെഡിക്കൽ ധ്യാനം എന്നൊക്കെ. ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. കൂടുതൽ ആളുകളുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസം കൊടുക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞങ്ങൾ ധ്യാനങ്ങളൊക്കെ നടന്നു. വലിയ ധ്യാന പ്രസംഗകനാണ് വർഗീസ് പുന്നൂസ് സാറും മറ്റൊക്കെയും. അതിലല്ലേ എനിക്ക് വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു സംതൃപ്തിയാണ്. ഞാൻ ഈ അവാർഡുകളെക്കാളെല്ലാം കാണുന്നത് എത്രയോ വലിയ അനുഗ്രഹങ്ങളാണ് ഓരോ വ്യക്തിയിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞ മക്കളെ, എളിമയിലും അനുകമ്പയിലും കരുണയിലും പ്രാർത്ഥനയിലും ഒരു വലിയ സമ്പന്നരായി നമുക്ക് ജീവിക്കണം. അതിലായിരിക്കണം ഞാൻ ഏറ്റവും വലിയ സമ്പന്നനാകേണ്ടത്. ആ ഒരു ആഗ്രഹത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എനിക്കിവിടെ പറയാൻ സമയമില്ല കേട്ടോ, കാരണം അഭിമന്യ തിരുമേനിക്കുന്ന സമയക്കുറവാണ്. ഞാൻ രാത്രി കാലങ്ങളിൽ എൻ്റെ തളർന്നു കിടക്കുന്ന മോനെ മടിയിൽ വെച്ചുകൊണ്ട് കരഞ്ഞിരുന്ന രാത്രിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്ക് കിടക്കാൻ പായില്ല, ഉടുക്കാൻ തുണിയില്ല. പഞ്ചസാരച്ചാക്ക് വിരിച്ചിട്ടിട്ട് ഓരോ പാ നിരത്തിയിട്ടിട്ടാണ് ഞാനും എൻ്റെ മക്കളും നിരന്ന് കിടന്നുകൊണ്ടിരുന്നത്.
വെച്ച ചോറ് ഓരോരുത്തർ കൊടുത്തിട്ട് കടുംചായ അനത്തി കുടിച്ച കാലമുണ്ട്. ഞാൻ പകൽ ആശുപത്രിയിൽ രാവിലെ പോയ രാത്രി 8, 9, 10 മണിയാകും വരും. അപ്പോൾ എൻ്റെ തളർന്നു കിടക്കുന്ന മോനെ ഞാൻ മടി വെച്ച് ഭിത്തിയെ ചാരി ഇരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഞാനിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഭിത്തിയെ ചാരി ഇരുന്ന് ഉറങ്ങുന്ന രാത്രികളായിരുന്നു കുറേ കാലങ്ങളെല്ലാം. അങ്ങനെ ഇരുന്ന ഒരു രാത്രിയിൽ എനിക്ക് പല സംഭവങ്ങളുണ്ടായി. അങ്ങനെ ഒരു രാത്രിയിൽ ഞാൻ ചെറുപ്പത്തിലെ പഠിത്തം നിർത്തി ഇങ്ങനെ നടന്നുകൊണ്ട് അച്ഛന്മാരെയും തിരുമേനിമാരെയും എവിടെ വെച്ച് കണ്ടോ എൻ്റെ തലയെ കവിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്കൊത്തിരി ആത്മീയ ഗുരുക്കന്മാർ, ഒത്തിരി ഗുരു ഉപദേശങ്ങളുണ്ട്. അതനുസരിച്ച് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെ ഒരു രാത്രി കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ കരഞ്ഞ് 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 ഭിത്തിയെ ചാരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. കുറേ തിരുമേനിമാർ സ്വർണ്ണ കസേരകളിലിരിക്കുന്നു. ഒരു തിരുമേനി എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ പല രാത്രിയിലും പല സ്വപ്നങ്ങൾ കാണാറുണ്ട്. പിറ്റേ ദിവസം സംഭവിക്കുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. കുറേ സമയം കണ്ടു. ഞാൻ അത് കഴിഞ്ഞ് ഒരു വഴി പോയപ്പോഴേ ഈ തിരുമേനിയുടെ പടം കപ്പകളിൽ ഇരിക്കുന്നു കുരിശുകൾ. അവിടെ ഇറങ്ങി തിരുമേനിയാണ് അടുത്തുണ്ട്. ഇതാണ് പരുമല തിരുമേനിയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരുമല തിരുമേനിയെ കണ്ടു. ഞാൻ പരുമല പോയി, കവറുങ്ക പോയി, തിരികത്തിച്ച് കുറേ നേരം പ്രാർത്ഥിച്ച് തിരിച്ചു പോരുകയും ചെയ്തു. ഇന്നും ആ പ്രാർത്ഥനയുണ്ട്. സ്വർഗം തുറന്ന മക്കളെ നമുക്ക് ചില അടയാളങ്ങൾ തരും. അതിന് ഡിഗ്രി വേണ്ട, അതിന് കുടുംബത്തിൽ സ്വത്ത് വേണ്ട, ഒന്നും വേണ്ട. നിന്റെ മനസ്സ് മാത്രം കൊടുത്താൽ മതി. നീ എത്ര ദരിദ്രനാണോ നിന്റെ കണ്ണുനീര് കാണുന്ന ദൈവം നിന്നെ സമ്പന്നമാക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ ഒരു നിമിഷം കൈകൂപ്പി പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാനാകും. കർത്താവായ ദൈവമേ, ഈ സമയം സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ നമ്മുടെ പ്രാർത്ഥനയിലെ എൻ്റെ മാതാപിതാക്കളോടൊപ്പം എൻ്റെ സഹോദരങ്ങളോടൊപ്പം ആയിരിക്കാം. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ മാതാപിതാക്കൾക്ക് അനുഗ്രഹമാണ്. എൻ്റെ നാശകരമായ ജീവിതം കണ്ടുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ കരഞ്ഞ് കരഞ്ഞ് ജീവിച്ച് മരിക്കുവാൻ ഞാൻ ഇടയാക്കരുതേ. എൻ്റെ നാശകരമായ ജീവിതം കണ്ടുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ കരഞ്ഞ് കരഞ്ഞ് ജീവിച്ച് മരിക്കുവാൻ ഞാൻ ഇടയാക്കരുതേ. എൻ്റെ കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ കുടുംബം, എൻ്റെ സഹോദരങ്ങൾ എൻ്റെ കൂടപ്പിറപ്പുകൾ, എൻ്റെ നാട്ടുകാർ, എൻ്റെ സഭ എല്ലാം അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. ഒരിക്കൽ പോലും അഹങ്കാരത്തിനും ആഡംബരത്തിനും വലിയ വില കൽപ്പിക്കാതെ എന്നേക്കാൾ വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതെ തെരുവിൽ കിടക്കുന്നവരെ കാണുമ്പോൾ ഒരു ചായയിലും മേടിച്ചു കൊടുക്കാൻ, ബസ് സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ വെയിറ്റിംഗ് ഷെഡിൽ കാണും ഏതെങ്കിലും എന്നെപ്പോലുള്ളവരിൽ നിന്ന് ഒരു ചായയിലും കിട്ടാൻ, ഒരു പഴമയിലും കിട്ടാൻ ആ വെയിറ്റിംഗ് ഷെഡിൽ കാണുമായിരിക്കാം. അവിടെ നിന്നൊരു ചായയോ ഒരു നാരങ്ങ വെള്ളമോ ജ്യൂസ് കൊടുക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ഞാൻ വഴിയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും എൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നെങ്കിൽ എൻ്റെ കർത്താവ് എനിക്ക് കാണിച്ചു തരുന്നതാണ്. ആ വഴിയരികിൽ വെച്ച് തന്നെ അവർക്കെന്തെങ്കിലും ആഹാരം മേടിച്ച് കൊടുത്തിട്ട് പോകുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ ഒരു വലിയൊരു ശുശ്രൂഷയാണ്. കർത്താവായ ദൈവമേ, ഈ മക്കൾ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം, ഇവർ ജീവിക്കുന്ന വഴികളിലെല്ലാം, ഇവരുടെ ഓരോ വയസ്സിൻ്റെ ഭാവി കാലങ്ങളിലെല്ലാം ഇവർ സഭയ്ക്കും സമൂഹത്തിനും ലോകത്തിന് തന്നെ ഇവരനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. ഇവരുടെ ജീവിതം കണ്ടുകൊണ്ട് ഇവരുടെ കുടുംബാംഗങ്ങൾ, ഇടവക, നാട്, സഭ മുഴുവനും അനുഗ്രഹിക്കപ്പെടുന്ന ജീവിതമായി തീരുവാൻ കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ സ്നേഹനിധിയായ ദൈവമക്കളാകുന്ന കുഞ്ഞുമക്കളെ എല്ലാവരെയും ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അവിടുത്തെ കരങ്ങളാൽ ഇവരെ സംരക്ഷിതരാക്കണമേ. യാതൊരു ആപത്തുകളും അപകടങ്ങളും ലഹരി ദുരന്തങ്ങളിലും പെട്ടുപോകാതെ ഈ കുഞ്ഞുമക്കൾ ദൈവമക്കളായി ജീവിപ്പാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവർക്കിന്നും ഇന്നും എപ്പോഴും എല്ലാ കാലങ്ങളിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ സമയങ്ങളിലും കർത്താവിൻ്റെ തൃക്കരങ്ങളാൽ ഇവരാശീർവദിക്കപ്പെടണമേ, ഇവരനുഗ്രഹിക്കപ്പെടണമേ.